Hello, welcome back to my channel. അപ്പോൾ മത്തിയോ അയിലയോ ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അരപ്പൊക്കെ മീനിനകത്ത് നല്ലതുപോലെ പിടിച്ചിട്ട് കൂട്ടാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത്. അയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനായിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു തുണ്ട് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടികളിലൊക്കെ വെച്ചിട്ട് ചതയ്ക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടാറില്ല. അപ്പോൾ ജാറിനകത്ത് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ആ ജാറിനകത്തുള്ള വെള്ളത്തിനകത്ത് ഞാൻ ഒരു തുണ്ട് പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി ഒന്ന് കുതിരട്ടെ. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നവരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ഇവിടെ നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് തട്ടിക്കൊടുക്കുന്നുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ പൊടികളുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. ഈ ഒരു സമയം കൊണ്ട് നേരത്തെ കുതിർത്തിട്ടിരുന്ന പുളി നെവിടി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ട് ചേർക്കരുത്, സ്വല്പം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പൊള്ള മീൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് നമുക്കിതിനകത്തോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒരു വശം വെന്ത് കിട്ടുന്നതിനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. മീൻ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ അടുപ്പിച്ച് വരഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ അരപ്പൊക്കെ അതിനകത്ത് നല്ലതുപോലെ പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ടിട്ട് തന്നെ ആ അരപ്പൊക്കെ നല്ലതുപോലെ മീനിനകത്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഒരു മണമൊക്കെ ഇതിനകത്തോട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. ഇവിടെ മീനിൻ്റെ ഒരു വശം ഒന്ന് നല്ലതുപോലെ വെന്ത് കിട്ടുന്നതിനായിട്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പൊക്കെ നല്ലതുപോലെ പിടിച്ച് അതിനകത്തോട്ട് വരുന്നതിനായിട്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേൽ പൊള്ളിക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കൂട്ടാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മീൻ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.